ഒരു മോട്ടോർ സൈക്കിളിൽ അറുപത് കിലോമീറ്റർ സ്പീഡിൽ യാത്ര ചെയ്യാൻ അനുവദിച്ചിരിക്കുന്നത് എപ്പോൾ? രാത്രികാലങ്ങളിൽ, ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ, ഒരു സന്ദർഭങ്ങളിലും അനുവദനീയമല്ല. ഒരു സന്ദർഭങ്ങളിലും അനുവദനീയമല്ല. നിരോധിച്ചിട്ടില്ലാത്ത ഹോൺ ഏത്? Air horn, electric horn, multi horn. Electric horn. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്ത് മോട്ടോർ സൈക്കിളിന്റെ പരമാവധി വേഗത മുപ്പത് കിലോമീറ്റർ, മുപ്പത്തിയഞ്ച് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ. മുപ്പത് കിലോമീറ്റർ. നിങ്ങൾ ഓടിക്കുന്ന വാഹനം ട്രാഫിക് പോലീസോ സിഗ്നലോ ഇല്ലാത്ത രണ്ട് പ്രധാന റോഡുകൾ യോജിക്കുന്ന ജംഗ്ഷനിലെത്തുമ്പോൾ ഏത് വാഹനങ്ങൾക്ക് മുൻഗണന നൽകും? വലതുവശത്തെ വാഹനങ്ങൾക്ക്, ഇടതുവശത്തെ വാഹനങ്ങൾക്ക്, എതിർവശത്തെ വാഹനങ്ങൾക്ക്. വലതുവശത്തെ വാഹനങ്ങൾക്ക്. ഒരു വാഹനം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത് എപ്പോൾ? വാഹനത്തിന്റെ രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ, അമിത വേഗതയിൽ വാഹനം ഓടിച്ചാൽ. വാഹനത്തിന്റെ രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ചാടിക്കയറുകയോ അതിൽ നിന്ന് ചാടിയിറങ്ങുകയോ ചെയ്യുന്നത് ബസ്സിൽ അനുവദനീയമാണ്, ഓട്ടോറിക്ഷയിൽ അനുവദനീയമാണ്, ഒരു വാഹനത്തിലും അനുവദനീയമല്ല. ഒരു വാഹനത്തിലും അനുവദനീയമല്ല. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ട് തിരിഞ്ഞു പോവുക, വലത്തോട്ട് ഹെയർപിൻ വളവ്, ഇവിടെ യു ടേൺ തിരിയാവുന്നതാണ്. ഇവിടെ യു ടേൺ തിരിയാവുന്നതാണ്. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്, വലത്തോട്ടുള്ള കയറ്റവും ഇറക്കവും, വലത്തോട്ടുള്ള ഇറക്കം, വലത്തോട്ടുള്ള ഹെയർപിൻ വളവ്. രാത്രികാലങ്ങളിൽ വാഹനം പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ വാഹനം പൂട്ടിയിരിക്കണം, പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം, ഡ്രൈവർ വാഹനത്തിൽ ഉണ്ടായിരിക്കണം. പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം. ഇൻഫോർമേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ചതുരത്തിലുള്ളവ. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഇടത്തോട്ട് മാത്രം തിരിയുക, ഇടത്തോട്ട് റോഡില്ല, ഇടത്തോട്ട് തിരിയാൻ പാടില്ല. ഇടത്തോട്ട് തിരിയാൻ പാടില്ല. ട്രാഫിക് സിഗ്നലുള്ള ഒരു ജംഗ്ഷനിൽ പച്ച ലൈറ്റ് കത്തി നിൽക്കുന്നു. വാഹനം ഓടിച്ചെത്തുന്ന നിങ്ങൾ എന്തു ചെയ്യും? വാഹനം നിർത്താതെ മുന്നോട്ട് പോകും, വാഹനം നിർത്താൻ തയ്യാറാകും, വാഹനം നിർത്തി ലൈറ്റ് മാറുന്നത് വരെ കാത്തു നിൽക്കും.
വാഹനം നിർത്താതെ മുന്നോട്ട് പോകും. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഇടുങ്ങിയ പാലം മുൻപിൽ, റോഡ് രണ്ടായി തിരിയുന്നു, മീഡിയനിൽ വിടവുണ്ട്. മീഡിയനിൽ വിടവുണ്ട്. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് മുൻപിൽ തടസ്സമുണ്ട്, മുൻപിൽ വാഹനം വേലികെട്ടി നിയന്ത്രിക്കുന്നു, റെയിൽവേ ക്രോസ്. മുൻപിൽ വാഹനം വേലികെട്ടി നിയന്ത്രിക്കുന്നു. മാൻഡേറ്ററി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. വൃത്തത്തിലുള്ളവ. രാത്രികാലങ്ങളിൽ വാഹനം പൊതുസ്ഥലത്ത് പാർക്ക് ചെയ്യുമ്പോൾ വാഹനം പൂട്ടിയിരിക്കണം, പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം, ഡ്രൈവർ വാഹനത്തിൽ ഉണ്ടായിരിക്കണം. പാർക്ക് ലൈറ്റ് തെളിയിച്ചിരിക്കണം. കോഷണറി ട്രാഫിക് സൈൻ ഏതെല്ലാം? ചതുരത്തിലുള്ളവ, വൃത്തത്തിലുള്ളവ, ത്രികോണത്തിലുള്ളവ. ത്രികോണത്തിലുള്ളവ. ഇടമുറിഞ്ഞ വെള്ളരേഖയാണ് റോഡിലുള്ളതെങ്കിൽ വാഹനം നിർത്തുക, വാഹനം വീതി മാറ്റാൻ പാടില്ല, ആവശ്യമെങ്കിൽ വാഹനം വീതി മാറ്റാവുന്നതാണ്. ആവശ്യമെങ്കിൽ വാഹനം വീതി മാറ്റാവുന്നതാണ്. ഈ ചിഹ്നം ഉദ്ദേശിക്കുന്നത് വലത്തോട്ടും ഇടത്തോട്ടുമുള്ള കൊടുംവളവ്, ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടുംവളവ്, ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ പോവുക. ഇടത്തോട്ടും വലത്തോട്ടുമുള്ള കൊടുംവളവ്. കെട്ടിവലിക്കുന്ന ഒരു വാഹനത്തിന് അനുവദിച്ചിട്ടുള്ള പരമാവധി വേഗത മണിക്കൂറിൽ ഇരുപത് കിലോമീറ്റർ, മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ, മണിക്കൂറിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ. മണിക്കൂറിൽ ഇരുപത്തിനാല് കിലോമീറ്റർ. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? സ്പീഡ് നിയന്ത്രണം അവസാനിച്ചു, വഴി കൊടുക്കുക, മുമ്പിൽ വഴി തടസ്സം. വഴി കൊടുക്കുക. ഈ സിഗ്നൽ സൂചിപ്പിക്കുന്നതെന്ത്? ഹമ്പ് റോഡ്, കുണ്ടും കുഴിയും നിറഞ്ഞ റോഡ്, അപകടകരമായ താഴ്ച. അപകടകരമായ താഴ്ച. മുന്നിൽ പോകുന്ന വാഹനത്തെ ഓവർടേക്ക് ചെയ്യുവാൻ അനുവദിച്ചിട്ടുള്ള ഒരു സാഹചര്യം. റോഡിന് മതിയായ വീതിയുണ്ടെങ്കിൽ ഇറക്കമിറങ്ങുമ്പോൾ മുൻപിലുള്ള വാഹനം വേഗത കുറച്ച് കടന്നുപോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ. മുൻപിലുള്ള വാഹനം വേഗത കുറച്ച് കടന്നുപോകുവാനുള്ള സിഗ്നൽ നൽകുമ്പോൾ.